ആ നവാസ്ക ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷെ
പക്ഷെ വീട്ടിൽ നിന്ന് പുറത്താക്കി ലോഡ്ജിലാണ് താമസം എന്ന് പറയുന്നത്.
അല്ല, നീ നിന്ന് കറക്റ്റാ, നിന്ന് കറക്റ്റാ, നിന്ന് കറക്റ്റാ. അവിടേക്ക് അതല്ലേ കാണുള്ളൂ. എടാ, അതിന്റെ ലൈറ്റ് നിന്നെ കാണൂല.
ഇവിടെ
അത് കാണും.
പടത്തിന്റെ പേരെന്താ?
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, കണ്ടിരിക്കുക. ഒരു സ്വാഭാവികമായിട്ടുള്ള പടമാണ്. ഒരു എന്താ പറയുക, ഫാമിലി ഇമോഷണൽ ഡ്രാമ. പിന്നെ നവാസ്കറുടെ പെർഫോമൻസ് ഗംഭീരമാണ്. അതിൽ നവാസ്കറുടെ ഫാമിലി മൊത്തം അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഗ്രാമീണത്തിന്റെ വിശുദ്ധിയും പിന്നെ ഒരു മുസ്ലിം ടച്ചും എല്ലാം കൊണ്ട് തന്നെ ഒരു ഉണർവുണ്ട്. പക്ഷേ ഇതിൽ കുഞ്ഞുങ്ങളുണ്ടാകാത്ത സമയത്ത് ഈ പെണ്ണുങ്ങളെ കളിയാക്കുന്നത് അത്ര നല്ലതല്ലെന്ന് എനിക്ക് പറയാനുള്ളത്.
എന്താ?
ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ കൊച്ചുണ്ടായില്ലെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കളിയാക്കുന്നത് എനിക്കത്ര നല്ലത് തോന്നുന്നില്ല.
ആ,
കാരണം ഞാനൊരു കല്യാണം കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് നാളെ മക്കൾ ജനിച്ചില്ലെന്ന് പറഞ്ഞ് നമ്മൾ പൈ പറയില്ല. ചില അതിനെ എന്താ പറയുക, ഒരു മാർഗം കണ്ടെത്തുക, അല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണുക, അത് സോൾവ് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ അതിനെ ചൊല്ലി വീട്ടിൽ കലഹം ഉണ്ടാക്കുന്ന കാര്യമില്ല. ഒരു മെസ്സേജുള്ള സിനിമയാണ്. കാരണം കഴിഞ്ഞ ദിവസം അൻപത് കൺമണിയിലും ഇത് തന്നെയായിരുന്നു മെസ്സേജ്, അൻപത് കൺമണി.
ഏത് കൺമണി?
അപ്പോൾ ഇത് എന്ന് പറഞ്ഞ പടം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജോണറാണ്. പിന്നെ നവാസ്കട ആദ്യത്തെ ഒരു നായകവേഷമാണെന്ന് തോന്നുന്നു. അത് നല്ല ഫിലിം മാത്രമല്ല, പ്രിവ്യൂ ഷോ കണ്ടിറങ്ങിയത്. അതുകൊണ്ട് എന്തുകൊണ്ടും നവാസ്കട ഒരു കരിയർ ഫസ്റ്റ് ആയിരിക്കും നവാസ്ക ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് സിനിമകളിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള റോളാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു ജീവിത നൗകയുള്ള ഒരു നായികയായിട്ടാണ് വന്നിരിക്കുന്നത് ഈ എന്നൊരു ക്യാരക്ടർ.
പെരേര ഇതിനകത്ത് പെരേരയുടെ ജീവിതം പറയുന്നുണ്ടല്ലോ.
എന്താ
പെരേരയുടെ ഒരു ജീവിതം ഈ സിനിമയിൽ പറയുന്നത്. കാരണം പെരേര കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതാർക്കും മനസ്സിലാവുന്നില്ല. ആ ഒരു സബ്ജക്റ്റിനകത്ത് പറയുന്നുണ്ടെന്നാണ് പെരേര പറയുന്നത്. കാരണം പെരേരയുടെ ജീവിതം സിനിമയിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്,
എന്ത്
ആട് ജീവിതം.
ചെറുതായിട്ട് എവിടെയൊക്കെയോ ഒരു കളക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം നമ്മള് വീട്ടിലേക്കൊക്കെ പൈസ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്.
കാരണം ഇദ്ദേഹത്തിന്റെ അതായത് കഷ്ടപ്പാടാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹം ആ നവാസ്ക ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷെ
പക്ഷെ വീട്ടിൽ നിന്ന് പുറത്താക്കി ലോഡ്ജിലാണ് താമസം എന്ന് പറയുന്നത്.
അങ്ങനെയൊന്നുമല്ല. എന്തായാലും മറ്റേ
ആ, ലോഡ്ജിലാണോ താമസം?
ആ ലോഡ്ജിലാണ്.
അല്ലല്ല, അത് വെറുതെ പുള്ളി പറയണത്.
എവിടെ എവിടെ?
അത് നമ്മള്
ലോഡ്ജിൽ നിന്ന് ഗസ്റ്റായിട്ട് ഒരു AC room, AC room.
AC റൂമല്ലേ?
പ്രോഗ്രാമിലുള്ളപ്പോൾ മാത്രമാണ് ലോഡ്ജ് റൂമൊക്കെ എടുക്കുന്നത്.
കാരണം AC റൂമിലാണ് താമസം. കാരണം ഡെയിലി AC റൂമിൽ താമസിക്കുന്നു, പിറ്റേ ദിവസം കാറ് വിളിക്കുന്നു, അങ്ങനെ പോകുന്നു. കാരണം അടുത്ത് ഒന്ന് മൂത്രം ഒഴിക്കാൻ വരെ കാറിലാണ് പോകുന്നത്.
ബോഡി ഗാർഡ്, ബോഡി ഗാർഡ്
കാരണം അതുപോലെ ഇപ്പൊ ഒരു യൂബറാണ് പുള്ളിയുടെ ലക്ഷ്യം. യൂബർ കയറുന്നു പോകുന്നു, യൂബർ കയറുന്നു.
ലക്ഷ്യം അത് മറ്റേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് എന്താ പറയാ ശല്യങ്ങളുള്ള കാരണം നമ്മൾ യൂബറും ടാക്സിയൊക്കെ വിളിച്ച് പോകുന്നത് മാത്രം.
ഊബറാണ് ഇപ്പൊ അല്ലേ? അതെ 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 അതെ, ശരിയാ.
പിന്നെ
സോഷ്യൽ മീഡിയയിൽ ആര് ശല്യം?
ഒരുപാട് പേര് ഇവനെ ശല്യപ്പെടുത്തുന്നുണ്ട്, അതാണ്.
കാരണം മറ്റേ നമ്മളിപ്പോ തിയേറ്ററിൽ നമുക്ക് അക്കോമഡേഷൻ ഒക്കെ ഉണ്ടല്ലോ.
അത് നേരാ. ആ
അല്ല, ആ ചോദിച്ചതിന് മറുപടി കൊടുത്തില്ല.
കഴിഞ്ഞ ദിവസം 2 ദിവസത്തിനോട് റിവ്യൂ പറയാൻ പറ്റിയില്ല. പൊന്മാൻ ഒരു ജാതകത്തിന് റിവ്യൂ പറയാൻ പറ്റും.
അത് പറഞ്ഞ് KSRTC ബസ്സിൽ വെച്ചാണ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ തിരക്കായിരുന്നു അല്ലേ, അന്ന് പറയാൻ പറ്റില്ലല്ലോ. KSRTC ബസ്സിൽ നല്ല വീഡിയോ എടുത്തത് നല്ല വിഷ്ണു പൊന്മാന്റെ
ഇയാള് കളിയാക്കിയെന്ന് എനിക്ക് തോന്നണം.
അല്ല, സോഷ്യൽ മീഡിയയിൽ ആരാണ് ശല്യം ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ആരാണ് ശല്യം ചെയ്യുന്നത്?
ആരാധകര്
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് മറ്റേ ഫേക്ക് ആയിട്ട് കല്യാണക്കോളൊക്കെ വരുന്നുണ്ട്. ചിലതൊക്കെ ഒറിജിനലാണ്, ചിലത് കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം.
അതെ, മാട്രിമോണി സൈറ്റിൽ കൊടുത്തിട്ടുണ്ടോ കോള് വരാന്?
അത് ഉടൻ തന്നെ എന്തായാലും മാർച്ചോടെ ഉൾക്കൊടുക്കാനാണ് പ്ലാൻ.
അല്ല, അതിനെന്തിനാ?
കാരണം എൻ്റെ ബർത്ത്ഡേ മാർച്ചിലാണ്, 6-ാം തീയതി.
എന്നാ
പെരേര?
മാർച്ച് 6-ാം തീയതിയാ.
കല്യാണ?
ആ ബർത്ത്ഡേ 6-ാം തീയതി ബർത്ത്ഡേ.
ആ,
അയ്യോ,
അപ്പൊ നമ്മുടെ ദേവകുട്ടി ചോദിച്ചാൽ, ദിലീപേട്ടനെ ചോദിച്ചാൽ 24th.
എത്രാമത്തെ വയസ്സ് എത്രയാണ്? 24. കഴിഞ്ഞ പ്രാവശ്യം തന്നെയല്ലേ പറഞ്ഞേ?
എല്ലാ മീഡിയക്കാരും
ഒരു കാര്യം, ഞങ്ങളുടെ സുഹൃത്ത് ബ്രൈറ്റ് ഇല്ലേ, ചൈനയിൽ ഞാനും പെരേരയും പോവാന്ന്, ഇനി ചൈനയിൽ നിന്ന് ഇവൻ പെണ്ണ് കെട്ടുമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇറക്കിയേക്കുക. എന്ത് പോക്കൃത്തരാൻ പറഞ്ഞു, കാരണം ചൈനയിൽ നിന്നാണ് ഇനി പെണ്ണ് കിട്ടുള്ളൂ.
കാരണം അവൻ പറയണത് പക്കാ പോക്കത്തരോ. കാരണം നമ്മള് നമുക്ക് വിധിച്ചേക്കുന്ന ഒരു പെൺകുട്ടി കിട്ടും. കാരണം ലോകത്ത് ഇത്ര മറ്റേ ഒരുപാട് പേർക്ക് കല്യാണം നടക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഞാനും സന്തോഷ് വർക്കിയുടെയും കല്യാണം മറ്റേ ആൾക്കാർ ചർച്ച ചെയ്യുന്നുള്ളൂ.
അല്ല, ഓസ്ട്രേലിയയിൽ നിന്ന് എന്താ ആലോചന ഉണ്ടെന്നു?
ഒരുപാട് ആലോചന വരുന്നുണ്ട്. എന്തായാലും ഏപ്രിലിനുള്ളിൽ എന്തായാലും ഏപ്രിലിൽ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, 26-ാം തീയതി, ഏപ്രിൽ 26. അതിന് മുന്നേ എന്തായാലും എൻ്റെ കല്യാണം ഉണ്ടാവും.
പെരേരെ, ഞാൻ ഈ മീഡിയക്കാരോട് കാര്യം ചോദിച്ചോട്ടെ, എന്നെ നീ കരിവാരിത്തേക്കല്ലേ ഉണ്ടോ? എന്നെ ഇവനോട് എൻ്റെ ഇത്ര ഭംഗി കുഞ്ചാക്കോനെ പോലെ ഇരിക്കണ എന്നെ ഈ രീതിയിലാക്കി മാറ്റിയേക്കുക, ഈ രീതിയിലാക്കി മാറ്റിയേക്കുക, കുഞ്ചാക്കോനെ പോലെ ഇരിക്കണ എന്നെ.
ആര്യ
സത്യത്തിൽ ഇത് പെരേരയുടെ കൈകളാണോ സത്യത്തിൽ?
എനിക്ക് വരക്കറിയാൻ പാടില്ല, എനിക്ക് വരക്കറിയാൻ പാടില്ല.
കാരണം എനിക്ക് പെരേരനേക്കാളും ഗ്ലാമറുള്ളതുകൊണ്ട് ഈ രീതിയിലാക്കിയ, ഈ രീതിയിൽ നല്ല ലുക്കുള്ള എന്നെ കുഞ്ചാക്കോ ബോബനെ പോലെയുള്ള എന്നെ ഇങ്ങനെ ആക്കി മാറ്റി,
വര
ഹലോ,
കുഞ്ചാക്കോനെ പോലെ.
ഇത് ആരാന്ന് വാക്കിയ
ആരത്
മൈക്ക് തന്നെ കണ്ടാലും പറയും കുഞ്ചാക്കോനാണ്. കാരണം മനുഷ്യനെ പോലെ കൊണ്ടതൊക്കെ പലരും പറയും. പക്ഷെ മനുഷ്യനെക്കാളും എന്താ പറയാ വേറെ ലുക്കാണ്,
വേഗം വേഗം അവിടെ.
ചേട്ടാ? അങ്ങനല്ല ചേട്ടാ, ഇത് കണ്ടോ, എന്നെ ഈ ലുക്കില് കുഞ്ചാക്കോബനെ പോലെ ഇരിക്കണ എന്നെ ഈ ലുക്കിലാക്കിയേക്കുക.
ആദർശ, നമുക്ക് ഒമാനിൽ
ഇവന്റെ കളിയാണെന്ന് തോന്നണേ, കാരണം ഇത്ര ലുക്കിലാക്കി മാറ്റാൻ ഇവന്റെ കളിയാ അല്ലേ?
ഇത്രയും ബുദ്ധിയൊന്നുമില്ല.
അയ്യോ
അത്ര ബുദ്ധി.
ബുദ്ധി കൂടുതലാണ്.
കണ്ടോ, പല്ല് മാത്രമേ എൻ്റെ ഉള്ളൂ, ബാക്കിയെല്ലാം കരക്കാരുടെ.
അല്ല, ഇത് ചെയ്യണ ഇവനല്ല. കാര്യം എന്താ പറയാ, അത്രയും ബുദ്ധി ഇവനില്ല.
ഇത് ആറാട്ടൻ ലോകത്തെ ആൾക്കാരായിരിക്കും, ആറാട്ടൻ ലോകത്തിലെ സജാതാരങ്ങളായിരിക്കും.
ആണോ? ഓ, അവന്മാരെ അതെയാ
ആറട്ടന്റെ ഒരു കൈയുണ്ടെന്ന് തോന്നണേല്.
ആണെന്ന് തോന്നണത്. നല്ല ഭംഗിയുള്ള ചെറുക്കനെ ഇങ്ങനെയാക്കി മാറ്റി, എന്താ അവസ്ഥയാന്ന് നോക്കി. എന്നാലും പണം ഗംഭീരം.